വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ ഏകാദശി തിഥിയാണ് മോഹിനി ഏകാദശിയായി ആഘോഷിക്കുന്നത്. ഇക്കൊല്ലത്തെ മോഹിനി ഏകാദശി നാളെയാണ്, അത് മെയ് പത്തൊൻപത് ഞായറാഴ്ച. ഈ ദിവസം അനന്തപുരിയിൽ ശ്രീ പത്മനാഭസ്വാമി വലം വെച്ചുകൊണ്ട് ഏകാദശി ഹരിവലം സംഘടിപ്പിക്കുന്നുണ്ട്. ശ്രീ പത്മനാഭ ഭക്തമണ്ഡലിയാണ് ഇതിനെ മുൻകൈ എടുക്കുന്നത്. അനന്തശായിയായ ശ്രീ പത്മനാഭസ്വാമിയെ വലം വെച്ചുകൊണ്ട് മഹാമന്ത്രജപത്തോടെ ക്ഷേത്രത്തിന്റെ പുറത്ത് പ്രദക്ഷിണ പാതയിലൂടെ പ്രദക്ഷിണം ചെയ്യുന്നതാണ് ഏകാദശി ഹരിവലം. എല്ലാ ശുക്ലപക്ഷ ഏകാദശിക്കും വൈകിട്ട് അഞ്ച് മുപ്പതിന് കിഴക്കേ ഗോപുര നടയിൽ നിന്ന് ആരംഭിക്കുന്നു. ശ്രീ പത്മനാഭസ്വാമിയുടെ ശംഖചക്ര മുദ്രാങ്കിതമായ പതാകകൾക്ക് അകമ്പടിയായാണ് ഈ ഹരിവലം നടത്തുക. എന്തായാലും മോഹിനി ഏകാദശിയെക്കുറിച്ച് ഹൈന്ദവ വിശ്വാസങ്ങളിൽ ഏറ്റവും പ്രധാനമായി കണക്കാക്കപ്പെടുന്നതാണ് ഏകാദശി. ഈ ദിനത്തോടനുബന്ധിച്ചുള്ള ഒരു അനുഷ്ഠാനമാണ് ഏകാദശി വ്രതം. വൈശാഖ മാസത്തിലെ വെളുത്ത പക്ഷത്തിലാണ് മോഹിനി ഏകാദശി. മോഹങ്ങൾ സഫലമാകാനുള്ള വ്രതമാണ് മോഹിനി ഏകാദശി എന്നറിയപ്പെടുന്നത്. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഈ വ്രതം ആചരിക്കുന്നത് വളരെ നന്നായിരിക്കും. മോഹിനി ഏകാദശിയുടെ ഐതിഹ്യം ഇങ്ങനെയാണ്. പ്രസിദ്ധനായ ഭദ്രാവതി രാജാവ് തൻ്റെ ദുർനടപ്പുകാരനായ ഇളയപുത്രനെ രാജഭ്രഷ്ടനാക്കി വനത്തിലേക്ക് അയക്കുന്നു. വനത്തിൽ വെച്ചവൻ പശ്ചാത്താപ വിവശനാകുന്നു. കൗണ്ഡിന്യ മുനിയുടെ ഉപദേശപ്രകാരം മോഹിനി വ്രതം അനുഷ്ഠിച്ച് പുണ്യം നേടി വിഷ്ണുപദം പ്രാപിച്ചു. ഇതാണ് മോഹിനി ഏകാദശിയുടെ ഐതിഹ്യം. ഇതോടൊപ്പം മഹാവിഷ്ണു മോഹിനി രൂപം ധരിച്ച ദിനമാണ് എന്നും മറ്റൊരു ഐതിഹ്യമുണ്ട്. അസുരന്മാരെ മോഹിപ്പിച്ച് മോഹിനി രൂപം ധരിച്ച് വിഷ്ണു ഭഗവാൻ അമൃതകലശത്തെ അസുരന്മാരിൽ നിന്ന് തട്ടിയെടുത്ത് ദേവന്മാർക്ക് നൽകി. വ്രതം അനുഷ്ഠിക്കുന്നത് എങ്ങനെയാന്ന് പറയാം. ദശമി, ഏകാദശി, ദ്വാദശി മൂന്ന് ദിവസങ്ങൾ ഏകാദശി വ്രതത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ദശമി നാളിൽ ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കാം. ഏകാദശി നാളിൽ പൂർണ്ണമായി ഉപവസിക്കുന്നതാണ് ഉത്തമം. ജലപാനം പോലും പാടില്ല. അതിന് സാധിക്കാത്തവർക്ക് അരിഭക്ഷണം മാത്രം ഒഴിവാക്കി വ്രതമനുഷ്ഠിക്കാം. ഗോതമ്പ്, ചാമ എന്നിവ കൊണ്ടുള്ള ലളിത വിഭവങ്ങളും പയർ, പുഴുക്ക്, പഴവർഗ്ഗങ്ങൾ എന്നിവയും ഭക്ഷിക്കാം. ഏകാദശി നാളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തണം. പകലുറങ്ങാൻ പാടില്ല. ഈ മഹാപുണ്യദിനത്തിൽ രാത്രിയും ഉറങ്ങാതെ വിഷ്ണുനാമ മന്ത്രജപത്തോടെ കഴിയുന്നതും മൗനം ഭജിക്കുന്നതും വളരെ ഉത്തമം. ദ്വാദശി നാളിൽ ഹരിവാസര സമയം കഴിഞ്ഞ ശേഷമാണ് പാരണ വീട്ടേണ്ടത്. വ്രതസമാപ്തിയിൽ തുളസി തീർത്ഥം സേവിച്ച ശേഷം ഭക്ഷണം കഴിച്ച് വ്രതം അനുസ് അവസാനിപ്പിക്കുന്ന ചടങ്ങാണ് പാരണ വീട്ടുക. ഈ സമയത്ത് മഹാവിഷ്ണുവിൻ്റെ സാമീപ്യം വളരെ കൂടുതലായി ഭൂമിയിൽ അനുഭവപ്പെടും എന്നാണ് വിശ്വാസം. മോഹിനി ഏകാദശി ദിനത്തിൽ രാവിലെയും വൈകുന്നേരവും മഹാവിഷ്ണുവിനെയും തുളസിയും ആരാധിക്കുന്നത് ഉത്തമമാണ്. വൈകിട്ട് തുളസിയുടെ സമീപം അഞ്ച് നെയ്വിളക്ക് കത്തിക്കുക. ഒപ്പം പതിനൊന്ന് അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് തവണ തുളസിക്ക് പ്രദക്ഷിണം വയ്ക്കാം. ഈ സമയത്ത് ഓം നമോ ഭഗവതേ വാസുദേവായ നമ എന്ന മന്ത്രം ജപിക്കാം. ഇത് ചെയ്യുന്നത് ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും കൈവരുത്തും. ഇതോടൊപ്പം നമുക്ക് എന്തിനേയും നിഷേധിക്കാനുള്ള ഒരു പ്രവണത ഇല്ലാതെയാകും. ഈ ഏകാദശി ദിവസം തുളസിക്ക് വെള്ളം സമർപ്പിക്കുകയോ തുളസിയിൽ തൊടുകയോ ചെയ്യരുതെന്ന് ഓർമ്മിക്കുക. കാരണം തുളസിയും ഏകാദശി ദിനത്തിൽ ഉപവസിക്കുമത്രേ. വെള്ളം അർപ്പിക്കുന്നത് തുളസിയുടെ വ്രതത്തിന് ഭംഗം വരുത്തും എന്നാണ് വിശ്വാസം. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് മുക്തി നേടാൻ മോഹിനി ഏകാദശി നാളിൽ ആൽമരച്ചുവട്ടിൽ പഞ്ചസാര കലക്കിയ വെള്ളം സമർപ്പിക്കുക. കൂടാതെ വൈകുന്നേരം ആൽമരച്ചുവട്ടിൽ വിളക്ക് കത്തിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ മഹാവിഷ്ണുവും ലക്ഷ്മി ദേവിയും സന്തുഷ്ടരാകുന്നു. മോഹിനി ഏകാദശി നാളിൽ മഹാവിഷ്ണുവിനെ ദക്ഷിണാവർത്തി ശംഖിൽ ഗംഗാജലം നിറച്ച് അഭിഷേകം ചെയ്യണം. ലക്ഷ്മി ദേവിയും ആരാധിക്കുക. അതിനുശേഷം വിഷ്ണു സഹസ്രനാമവും ശ്രീ സൂക്തവും ചൊല്ലുക. ഇത് ചെയ്യുന്നതിലൂടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും നീങ്ങും, ഗ്രഹങ്ങളുടെ ദോഷഫലങ്ങൾ നീങ്ങും. വിവാഹത്തിന് കാലതാമസമോ തടസ്സമോ ഒക്കെ ഉണ്ടെങ്കിൽ മോഹിനി ഏകാദശി ദിനത്തിൽ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് നല്ലതാണ്. മഞ്ഞ പഴങ്ങൾ, മഞ്ഞ മധുര പലഹാരങ്ങൾ ഇവയൊക്കെ ദാനം ചെയ്യുന്നത് നല്ലതാണ്. കൂടാതെ കുങ്കുമം കലർത്തിയ പാൽ കൊണ്ട് മഹാവിഷ്ണുവിനെ അഭിഷേകം ചെയ്യുന്നത് നല്ലതാണ്. ഇതൊക്കെ വിശ്വാസങ്ങളാണ്, ചില വ്യക്തികളുടെ, വിശ്വസിക്കുന്നവരുടെ വിശ്വാസങ്ങളാണ്. ഈ വിശ്വാസങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തവർ വിശ്വസിക്കേണ്ട, പക്ഷേ എതിർക്കാതിരിക്കുക. News desk Karma.